Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കണ്ണൻ എഴുന്നേറ്റ് നടക്കണതായിട്ട് സ്വപ്നം കാണുന്നുണ്ട്. എന്നിട്ട് സ്വപ്നത്തിൽ നിന്ന് എണീറ്റതും മേഘനാഥൻ അവൻ എഴുന്നേറ്റ് നടന്നോന്ന് അറിയണമെന്ന് വിചാരിച്ച് തന്നെ പോകാനൊരുങ്ങുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകണ്ട, നീ ഇവിടെയെങ്ങും കിടക്ക്, സ്വപ്നം കണ്ടു എന്നും പറഞ്ഞ് പിച്ചും പേയും പറയാതെ എന്ന് പറയുന്നു. ഏ ഇല്ല അച്ഛാ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് മേഘനാഥൻ കണ്ണന്റെ റൂമിൽ ചെല്ലുന്ന സമയത്ത് കണ്ണനെ റൂമിൽ കാണുന്നില്ല. ഇവനിതെവിടെ പോയിരിക്കുമോ, ഇനിയിപ്പോൾ ഇന്ന് തന്നെ ഇവൻ വീട്ടിലോട്ട് പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ മേഘനാഥൻ ചുറ്റിനും പരതി നടക്കുന്ന സമയത്ത് ഒരു റൂമിൽ നിന്നും തോമസ് ഡോക്ടറുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. മാർക്കോ, നീ നല്ലോണം അങ്ങോട്ട് തടവി കൊടുക്കുക തടവി കൊടുക്കുമെന്ന് പറയണ കേട്ടതും മേഘനാഥൻ അവിടെ വന്നിട്ട് ജനലിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ കണ്ണനെ മാർക്കോയും ആനന്ദും ഒക്കെ കൂടി ചേർന്ന് നല്ലോണം ഒഴിയണതാണ് കാണുന്നത്. ആ സമയത്ത് മേഘനാഥൻ വിചാരിക്കുന്നുണ്ട്, ഈ രാത്രിയിലും ഇവനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവനക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവും, എന്തായാലും അതൊന്നും സംഭവിക്കരുതെന്ന് വിചാരിച്ച് തന്നെ ഇവനിങ്ങനെ ജനലേക്കൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ തോമസ് ഡോക്ടർ ഈ മേഘനാഥൻ ഒളിഞ്ഞു നോക്കുന്നത് കണ്ടിട്ട് ജയപാലനോട് ജയപാലാന്നും പറഞ്ഞ് വിളിച്ച് എന്തോ ഒന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ജയപാലൻ ഒരു പാത്രത്തിൽ എന്തോ ഒരു ദ്രാവകം എടുത്തുകൊണ്ട് ജനലിന്റെ അവിടെ പോയി നിൽക്കുമ്പോൾ മേഘനാഥൻ വീണ്ടും വന്നിട്ട് ഒളിഞ്ഞു നോക്കണതും ജയപാലൻ ആ പാത്രത്തിലുണ്ടായിരുന്ന വെള്ളം മേഘനാഥന്റെ മുഖത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ആ വെള്ളം മുഖത്ത് വീണതും നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒച്ചയിട്ട് കരയുന്നുണ്ട്. ആ സമയത്താണ് മാർക്കോയും അനന്തും പുറത്തൊരാളുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ആരാന്ന് ചോദിക്കുമ്പം ജയബാലൻ പറയുന്നുണ്ട്, വേറെ ആരുമല്ല, ഇവിടെ കണ്ണന്റെ ചികിത്സയുടെ പുരോഗതി അറിയാൻ വേണ്ടി ഒരുത്തൻ വന്ന് നിൽക്കണില്ലേ, അവൻ തന്നെയാണ്. അവനക്ക് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്തായാലും അവനെ ഞാൻ വ്യക്തമായി കണ്ടതാണ്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, എന്നാലും അവന്റെയൊക്കെ ഒരു കാര്യം, അച്ഛനെ ചികിത്സിക്കാനാണെന്നും പറഞ്ഞ് വന്നിട്ട് അവനക്ക് അച്ഛന്റെ ചികിത്സയല്ല പ്രധാനം, കണ്ണൻ സാറിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് അറിയാനാണ് അവനിങ്ങനെ പതുങ്ങി നടക്കണേന്ന്. എന്തായാലും അവനക്ക് കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് തോമസ് ഡോക്ടറും വെളിയിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ മുഖത്തേക്ക് ആ ദ്രാവകം വീണതും കണ്ണൊക്കെ ആകെ ഇങ്ങനെ എരിച്ചിലും പുകച്ചിലുമായിട്ട് കണ്ണ് തുറക്കാനോ ഒന്നും കാണാനോ പറ്റുന്നില്ല. മുഖത്തേക്ക് ഒഴിച്ച ദ്രാവകം എന്താണെന്നുള്ളത് അവനക്ക് മനസ്സിലായിട്ടുമില്ല. ഈ സമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അമ്പലത്തിൽ ചെല്ലുമ്പോൾ എപ്പോഴും കാണാറുള്ള ആ ഒരമ്മ ഇങ്ങനെ കണ്ണടച്ച് ധ്യാനത്തിലിരിക്കും പോലെ ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ മനക്കണ്ണിൽ ഇതെല്ലാം കാണാനും പറ്റുന്നുണ്ട്. അമ്മ ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയാണ് ഇരിക്കണത് ഈ മേഘനാഥനിക്ക് ഇങ്ങനെ സംഭവിച്ച ആ കാഴ്ചയൊക്കെ കണ്ടിട്ട്. എന്തായാലും അമ്മയുടെയൊക്കെ ആ ഒരു കഴിവ് കൊണ്ട് തന്നെയായിരിക്കും മേഘനാഥൻ വന്ന് നിന്നതും ഇവർ കാണാനിടയായതും അതുപോലെ മേഘനാഥന്റെ മുഖത്തേക്ക് ആ ഒരു ദ്രാവകം ഒഴിച്ചതൊക്കെ. പിന്നീട് നമ്മളുടെ മേഘനാഥനാണ് ഈ തപ്പി തടഞ്ഞാണ് കേട്ടോ നടക്കണതൊക്കെ. കാരണം അയാൾക്ക് കണ്ണ് കാണാനോ കണ്ണ് തുറക്കാനോ ഒന്നും പറ്റണില്ല. അങ്ങനെ തപ്പി പിടിച്ച് ഒരു പ്രകാരം ആ റൂമിന്റെ അടുത്ത് എത്തുമ്പം വേഗം തന്നെ അവന്റെ പുറത്ത് ആരോ വന്ന് കൈ പിടിക്കുന്നുണ്ട്. പക്ഷേ അവൻ ഇത് ആരാന്നറിയാൻ വേണ്ടി തിരിഞ്ഞു നോക്കുമ്പം അവനക്ക് ആരെയും കാണാൻ പറ്റണില്ല. അന്നേരം വേറെ ആരുമല്ല, നമ്മളുടെ തോമസ് ഡോക്ടറാണ്. എന്ത് പറ്റി മേഘനാഥാന്ന് ചോദിക്കുമ്പം, അത് ഡോക്ടറെ എന്റെ മുഖത്ത് എന്തോ വീണു, എനിക്കിനി കണ്ണ് കാണാൻ പറ്റുമെന്ന് തോന്നണില്ല എന്ന്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അതിന് ഈ സമയത്ത് മേഘനാഥൻ ഇത് എവിടെ പോയതാ?
നീ വന്നപ്പോൾ തന്നെ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നു, അച്ഛൻ്റെ ചികിത്സയ്ക്കാണെങ്കിൽ ഇവിടെ കിടത്തി ചികിത്സിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷെ വേറെ എന്തെങ്കിലും ദുഷ്ടത മനസ്സിൽ വെച്ചുകൊണ്ടാണ് വന്നിരിക്കണമെങ്കിൽ ഞാൻ വെറുതെ വിടില്ല എന്ന്. ഇപ്പം നീ കണ്ണനെ ചികിത്സിക്കുന്നത് നോക്കാനായിട്ടല്ലേ അവിടെ വന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് നീ കണ്ണൻ്റെ പുരോഗതി അറിയണേ? അവനെ ഇല്ലാതാക്കാനല്ലേ? അത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. നിനക്ക് നിൻ്റെ അച്ഛൻ എഴുന്നേറ്റ് നടക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും അല്ല നീ ഇങ്ങോട്ട് വന്നേക്കണേന്ന് എനിക്ക് അപ്പോഴേ അറിയായിരുന്നു. കണ്ണനക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടെങ്കിൽ അതില്ലാണ്ടാക്കാൻ വേണ്ടിയല്ലേ നീ നോക്കണേ. എന്തായാലും നിനക്ക് അതിനുള്ള ശിക്ഷ ദൈവം തന്നെ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊന്നും നിനക്ക് നിൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടൂല. അത് കേട്ടതും മേഘനാഥനാണെങ്കിൽ വല്ലാണ്ട് കിടന്ന് കരയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ മേഘനാഥനെ പിടിച്ച് റൂമിൽ കൊണ്ടുപോയി വാമദേവൻ്റെ അടുത്ത് ആക്കുന്നുണ്ട്. ഈ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ ഇതെവിടെ പോയതാ മേഘാന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അച്ഛനെ ചികിത്സിക്കാൻ കൊണ്ടുവന്ന മകനക്ക് അച്ഛൻ്റെ ചികിത്സയല്ല പ്രധാനം, കണ്ണൻ്റെ ചികിത്സ എന്തായെന്ന് അറിയാനാണ് ഉത്സാഹം. അതുകൊണ്ട് തന്നെ അതിനുള്ള ശിക്ഷയും ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അച്ഛനോടും മോനോടുമായിട്ട് ഞാനൊരു കാര്യം പറയാം. കണ്ണനെ മഹാലക്ഷ്മിനെ ആര് ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും തിരിച്ചടി കിട്ടുന്നത് അവർക്ക് തന്നെയായിരിക്കും. കണ്ണനും മഹാലക്ഷ്മിക്കും ദൈവങ്ങളുടെ കൂട്ടുണ്ട്, അതുകൊണ്ട് അവരെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതും പറഞ്ഞ് നമ്മളുടെ തോമസ് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാർക്കോനെയും അനന്തുവിനെയൊക്കെയാണ്. എന്നിട്ട് മാർക്കോ പറയുന്നുണ്ട്, എന്നാലും ഈ മേഘനാഥനക്ക് ഇനിയും ഒരു മാറ്റം ഉണ്ടാവില്ലല്ലോ, ഇപ്പം എത്ര പ്രാവശ്യം തിരിച്ചടി കിട്ടി. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ തെറ്റിനുള്ള ശിക്ഷ അവനക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി ഒരിക്കലും അവനക്ക് ആ കണ്ണു വെച്ച് ആരെയും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മോഹിനി മഹാലക്ഷ്മി രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങാണ്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി കൊണ്ടുപോയി കൊടുത്ത ആ വലിയ വളകളും അതുപോലെ ആ സെറ്റ് സാരിയും കൊടുത്താണ് മോഹിനി ഒരുങ്ങണത്. അങ്ങനെ ഒരുങ്ങി ഇറങ്ങണ മോഹിനീനെ മഹാലക്ഷ്മീനെയും കണ്ടിട്ട് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയും കൂടി വന്നിട്ട് അവരെ രണ്ടുപേരെയും ഇങ്ങനെ നല്ലോണം നോക്കിയിട്ട് കരുണ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇന്നും കൂടി അടി നീ ഇങ്ങനെ ഒരുങ്ങി നടക്കോളൂ, ഇനി ഒരിക്കലും നിനക്ക് അമ്പലത്തിൽ പോകേണ്ടി വരില്ല, ഇന്ന് നിൻ്റെ അവസാനത്തെ ദിവസമാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് പ്രതാപനും അതുപോലെ തന്നെ ചിന്തിക്കുന്നുണ്ട്, നിൻ്റെയും നിൻ്റെ മകളുടെയും സന്തോഷം ഇന്നത്തോടു കൂടി തീരും, നിൻ്റെ മകൾ ഇനി നിനക്ക് സമ്മാനങ്ങൾ തരാനും പോണില്ല, നിൻ്റെ ഒരു പിറന്നാളും ഇനി ആഘോഷിക്കാനും അവൾക്ക് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മോഹിനിയോട് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ പിറന്നാൾ ആശംസകളെന്ന്. അതുപോലെ കരുണയും അമ്മയ്ക്ക് എൻ്റെ പിറന്നാൾ ആശംസകളെന്ന് പറയുന്നുണ്ട്. അവരോടെല്ലാവരോടും മോഹിനി തിരിച്ച് നന്ദി പറയുന്നുണ്ട്. പിന്നീട് പ്രതാപൻ്റെ അമ്മ രണ്ട് കൈയും ഉയർത്തി മോഹിനിയുടെ തലയുടെ നേരെ കാണിച്ചിട്ട് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, നിൻ്റെ മകളുടെ അവസാനത്തെ ആഘോഷമാടിയത്, ഇന്നത്തോടുകൂടി നിൻ്റെ മകളുടെ എല്ലാ ആഘോഷവും തീരുമെന്നും ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് എൻ്റെയും പിറന്നാൾ ആശംസകൾ മോഹിനിക്കെന്ന് പറയുന്നു. അത് കേട്ടതും മഹാലക്ഷ്മി മോഹിനിയും ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് എന്നാൽ ഞങ്ങൾ അമ്പലത്തിൽ പോയി വരാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അവർ പോയി കഴിഞ്ഞതും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയും കൂടെ കൂടിയിരുന്ന് ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ അവൾക്ക് എങ്ങനെ വിഷം കൊടുക്കും മുത്തശ്ശി എന്ന് ചോദിക്കുമ്പം എന്തായാലും അവൾ തന്നെ ഇന്ന് അമ്പലത്തിൽ നിന്ന് പായസം ഏർപ്പാട് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ആ പായസത്തിൽ തന്നെ വിഷം കലർത്തി അവൾക്ക് കൊടുക്കും. അതോടുകൂടി അവളുടെ ഭരണമൊക്കെ നിൽക്കും. പിന്നീട് കമലേശ്വരം കമ്പനിയും ജ്വല്ലറിയും എല്ലാം നോക്കി നടത്തുന്നത് എൻ്റെ ഉണ്ണിക്കുട്ടനും കരുണമോളും ആയിരിക്കുമെന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, എനിക്ക് കമ്പനി ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല മുത്തശ്ശി, അവൾ അതിൻ്റെ തലപ്പത്തുണ്ടാവാൻ പാടില്ല. ആ സമയത്ത് മുത്തശ്ശി ഭയങ്കര വിശ്വാസത്തോടുകൂടി പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അവൾ ഉണ്ടാവില്ല മോളെ, അതിനല്ലേ നമ്മൾ ആ വൈദ്യർക്ക് പൈസ കൊടുത്ത് വിഷം വാങ്ങിക്കൊണ്ടുവന്ന് വച്ചിരിക്കുന്നത്, അത് കുടിച്ചാൽ പിന്നെ അവൾ ഈ ഭൂമുഖത്ത് ഉണ്ടാവില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മോഹിനി മഹാലക്ഷ്മിയും അമ്പലത്തിലേക്ക് ചെല്ലാണ്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി കണ്ണനും എപ്പോഴും കാണാറുള്ള ആ ഒരമ്മ മോഹിനി മഹാലക്ഷ്മിയും വരുന്നത് കാണുന്നുണ്ട്. എന്നിട്ട് ആ അമ്മ അവിടെ നിന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദൈവങ്ങൾ കൂട്ടുള്ള മോളാണ് അവൾ, അവളെ ഉപദ്രവിക്കാൻ ശത്രുക്കൾ എത്ര നോക്കിയാലും നടക്കില്ല, ദൈവങ്ങൾ അതിൽ നിന്നെല്ലാം അവളെ രക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് മോഹിനിയും മഹാലക്ഷ്മിയും അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിപ്പോയിട്ട് അവിടെ നിന്ന് നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്. മഹാലക്ഷ്മി പ്രാർത്ഥിക്കുന്നത് കണ്ണേട്ടനെ എത്രയും പെട്ടെന്ന് നടക്കാൻ പറ്റണേന്നും അമ്മയ്ക്ക് ദീർഘായുസ് നൽകണേ, ആരോഗ്യം നൽകണേന്നൊക്കെയാണ്. അതുപോലെ തന്നെ മോഹിനിയാണെങ്കിൽ എൻ്റെ മകൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടണേന്നും എൻ്റെ മോൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവണേന്നൊക്കെ തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് കണ്ണനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റണേന്നും അവരങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് പൂജാരി വന്നിട്ട് മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇന്ന് രാവിലെ തന്നെ അമ്മയും മകളും അമ്പലത്തിൽ നിന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇന്ന് അമ്മയുടെ പിറന്നാളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒന്ന് പൂജ കഴിപ്പിക്കാൻ വന്നതാ, എന്തായാലും പൂജയൊക്കെ കഴിപ്പിച്ചു, ഇനി പ്രസാദം തന്നേരെന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി പ്രസാദവും വാങ്ങി ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ ആ ഒരമ്മ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ അമ്മയെ കണ്ടതും മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അമ്മയെ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുകയായിരുന്നു, അമ്മ എന്തായാലും വന്നത് നന്നായി, എൻ്റെ കണ്ണേട്ടൻ്റെ മറ്റേ കാലും ചലിച്ചു തുടങ്ങി അമ്മയെന്ന് പറയുന്നു. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, അതെല്ലാം എനിക്കറിയാം, ഇപ്പോൾ മോളുടെ ഭർത്താവിൻ്റെ നട്ടെല്ലും നിവർന്നിട്ടുണ്ട്, ഇനി അധികം വൈകാതെ തന്നെ മോളുടെയും കണ്ണൻ്റെയും എല്ലാ ആഗ്രഹങ്ങളും നടക്കും. പിന്നെ മോളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മോളെ അപായപ്പെടുത്താൻ വേണ്ടി ശത്രുക്കൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ മോള് പേടിക്കുകയൊന്നും വേണ്ട, മോൾക്ക് കൂട്ടിനായിട്ട് ഭഗവാനുണ്ട്, അവരുടെ ഒരു തന്ത്രവും ഫലിക്കില്ല, അത് തിരിച്ച് അവർക്ക് തന്നെ വരും എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി ഇങ്ങനെ എന്തോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെയും അനന്തുവിനെയും മാർക്കോനെയാണ്. അപ്പോൾ കണ്ണനോട് അനന്തുവും മാർക്കോയും പറയുന്നുണ്ട്, ഇന്ന് മഹാലക്ഷ്മിയുടെ അമ്മയുടെ പിറന്നാളായിട്ട് കണ്ണൻ പോകണ്ടേന്ന് ചോദിക്കുമ്പം പിന്നെ പോവണ്ടേ, എന്തായാലും തോമസ് ഡോക്ടറോട് നമുക്ക് യാത്ര പറഞ്ഞിട്ട് പോകാം, ആ നേരെ മഹിയുടെ വീട്ടിലേക്ക് പോകാം, അവിടെ ചെന്ന് പിറന്നാളാഘോഷമൊക്കെ കഴിഞ്ഞ് സദ്യയും കഴിച്ച് വൈകിട്ട് കേക്ക് മുറിച്ചിട്ടേ കമലേശ്വരത്തേക്കുള്ളൂ, ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ നിങ്ങളും മഹിയുടെ വീട്ടിലോട്ട് വന്നെന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഞാൻ വന്നില്ല കണ്ണൻ സാറേ, ആ തള്ളേനെയും മോനെയും പിന്നെ ആ കരുണേനെയും കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും, ആ ദുഷ്ടക്കൂട്ടങ്ങളെ കാണാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇന്നിപ്പോൾ എന്തായാലും അവർ വേറെ സീനൊന്നും ഉണ്ടാക്കൂല, മാർക്കോ ധൈര്യമായിട്ട് എൻ്റെ കൂടെ പോരെ. അങ്ങനെ അനന്തവും കണ്ണനും നിർബന്ധിച്ച് കഴിയുമ്പോൾ മാർക്കോയും കൂടെ ചെല്ലാമെന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയും വാമദേവനെയാണ്. മേഘനാഥനാണെങ്കിൽ നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് കണ്ണ് തുറക്കാനോ ഒന്നും കാണാനോ ഒന്നും പറ്റണില്ല. അപ്പോൾ കണ്ണ് പൊത്തിപ്പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണ മേഘനാഥനോട് വാമദേവൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാ അവരുടെ പുറകെ പോകണ്ടെന്ന്, അവൾക്ക് എന്തോ ഒരു ദിവ്യശക്തിയുണ്ട്, അതുകൊണ്ട് പല പ്രാവശ്യം അവളെ നമ്മൾ അപായപ്പെടുത്താൻ നോക്കിയിട്ടും അതിൽ നിന്നെല്ലാം അവൾ രക്ഷപ്പെട്ടു. അത് മാത്രമല്ല ഇപ്പം അവളെ തട്ടീന്ന് വീഴ്ത്തി നടുവൊടിക്കാൻ ഞാൻ നോക്കിയിട്ട് നടുവൊടിഞ്ഞത് എൻ്റെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് പറഞ്ഞത് ഇനി അവരെ ഉപദ്രവിക്കാനായിട്ട് നീ അവരുടെ പുറകെ പോകണ്ട, നീ നിൻ്റെ കാര്യം നോക്കി നടക്കുന്നു. അപ്പം നീ അത് കേട്ടില്ല, നിനക്ക് കണ്ണനെയും മഹാലക്ഷ്മിയെയും കൊല്ലണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇപ്പം നിനക്ക് മതിയായില്ലേ, ഇനിയിപ്പോൾ വന്നത് നീ തന്നെ അനുഭവിച്ചു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും അവനെയും അവളെയും സന്തോഷമായി ജീവിക്കാൻ ഞാൻ അനുവദിക്കൂല എന്ന്. അത് കേട്ടതും വാമദേവൻ ഇങ്ങനെ അത്ഭുതത്തോടുകൂടി മേഘനാഥനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നമ്മളുടെ മഹാലക്ഷ്മിനെയും കണ്ണനെയും ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയൂല എന്ന് ഏകദേശം ഇവർക്കൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.